പെരിങ്ങോട് കരുണ മെഡിക്കൽ സെന്ററിന്റെ കരുതൽ ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും. അത്യാഹിത വിഭാഗം, general O P, observation, home care, laboratory, pharmacy തുടങ്ങിയ സേവനങ്ങൾ ഇവിടെ ലഭ്യമാണ്.
കോങ്ങാട് പെരിങ്ങോട് പുലാപ്പറ്റ റോഡിൽ പ്രവർത്തിക്കുന്ന കരുണ മെഡിക്കൽ സെന്ററിന്റെ സേവനം ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാണ്. അത്യാഹിത വിഭാഗം, ജനറൽ ഒ പി വിഭാഗം, സ്പെഷ്യാലിറ്റി ഒ പി വിഭാഗം, observation, nebulisation, laboratory, pharmacy, E C G തുടങ്ങിയ സേവനങ്ങൾ ഇവിടെ ലഭിക്കും. കൂടാതെ കിടപ്പ് രോഗികൾക്ക് ആശ്വാസമായി ഇപ്പോൾ ഹോം കെയർ സേവനവും ലഭ്യമാണ്. വീടുകളിലെത്തി മികച്ച ചികിത്സ കരുണ മെഡിക്കൽ സെന്റർ നൽകും. കൂടാതെ വിട്ടുമാറാത്ത പുറം വേദന, കാൽമുട്ടുവേദന, കൈമുട്ടുവേദന, കടച്ചിൽ എന്നിവയ്ക്ക് ഇൻഫ്രാറെഡ് തെറാപ്പി ചികിത്സയും ലഭിക്കും. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സേവനമനുഷ്ഠിച്ച doctor Fazil, general medicine diabetology practitioner doctor Rasitha എന്നിവരുടെ സേവനം ഇവിടെ ലഭ്യമാണ്.
പെരിങ്ങോടുള്ള കരുണ മെഡിക്കൽ സെന്റർ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തിക്കുന്ന നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. നമുക്കിവിടെ casualty, E C G, laboratory, pharmacy പോലുള്ള സൗകര്യങ്ങൾ ലഭ്യമാണ്. ഇനി ഹോസ്പിറ്റലിൽ വരാൻ പറ്റാത്ത കിടപ്പ് രോഗികൾ നിങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ വന്നിട്ട് അവർക്ക് വേണ്ട ചികിത്സ കൊടുക്കുന്നുമുണ്ട്.
കൂടാതെ ഓണത്തോടനുബന്ധിച്ച് എഴുന്നൂറ്റി അൻപത് രൂപയുടെ ബ്ലഡ് ടെസ്റ്റ് പാക്കേജ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ലഭിക്കും. സെപ്റ്റംബർ പത്ത് വരെയാണ് ഈ ഓഫർ ലഭിക്കുക. അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾക്ക് ചൊവ്വാഴ്ചകളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെ സൗജന്യ പരിശോധനയും ലഭ്യമാണ്. കോങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അജിത് സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു.
കരുണയുടെ സേവനം നാടിന് ഏറെ പ്രയോജനമാകുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും ആ, ആളുകൾക്ക് ചികിത്സ ലഭ്യമാക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ പിന്നെ സുസ സജ്ജമായിട്ടുള്ള ലാബുണ്ട്, മെഡിക്കൽ സ്റ്റോറുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനം ലഭ്യമാകുന്ന സാഹചര്യം ഇവിടെയുണ്ട്. ആ, അത്യാവശ്യം ആളുകളെ ഇവിടെ കിടത്തി അവരെ പരിശോധിക്കുന്നതിനും അവർക്ക് നിരീക്ഷ നടത്തുന്നതിനും ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. അത്തരത്തിൽ നമ്മുടെ നാടിന് ഏറെ പ്രയോജനപ്രദമായ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
Karuna Medical Centre medical officer doctor Fazil അധ്യക്ഷനായിരുന്നു. കോങ്ങാട് ഗ്രാമപഞ്ചായത്ത് standing committee chairman K T Sasidharan, Kongad fire station officer N Shaji, family ഫിസിഷ്യനും ഡയബറ്റോളജിസ്റ്റുമായ doctor Rasitha എന്നിവർ മുഖ്യാതിഥികളായി.
ഈ രാത്രി കാലങ്ങളിലെല്ലാം ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ അവർക്ക് വളരെ സൗകര്യപ്രദമായൊരു സ്ഥലം നമുക്കില്ല. കാരണം നമ്മളൊരു ചെറിയ പരിക്ക് പറ്റിയ ആളായിരിക്കും, പക്ഷെ അവരെയും കൊണ്ട് നമ്മൾ വളരെ ദൂര സ്ഥലത്തേക്ക് പോകേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സൗകര്യം ഇവിടെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒരു രോഗി ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് ഒരു ഇഞ്ചക്ഷൻ കൊടുത്താൽ തന്നെ ചിലപ്പോൾ നോർമലാവുന്നൊരു കണ്ടീഷനുള്ള രോഗിയെ പോലും നമ്മൾ പാലക്കാട് വരെ കൊണ്ടുപോകേണ്ട ഒരു സ്ഥിതിയുണ്ട് ഇപ്പോൾ. അപ്പോൾ അത്തരമൊരു സാഹചര്യം ഒഴിവായി കിട്ടും എന്നുള്ള ഒരു സന്തോഷം നമുക്കുണ്ട്. അതുപോലെ തന്നെ ഇതൊരു സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന ഒരു നാട്ടിൻ പ്രദേശത്ത് അവർക്ക് സേവനം കിട്ടുന്ന തരത്തിലൊരു പ്രവർത്തനം കാഴ്ച വയ്ക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
സാമൂഹിക പ്രവർത്തകരായ വിജയൻ, മുരളി, സുജിത്ത് എന്നിവരും പങ്കെടുത്തു. കരുണാ മാനേജർ വിഘ്നേഷ് ഗിരീഷ് ചടങ്ങിന് നന്ദി അറിയിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിയ സൗജന്യ ഡയബറ്റിക് ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. C C N Kongad.